കീറിക്കളഞ്ഞു ഗർവുകൊണ്ടാ മഹാസുരനെ വരാഹസിംഹ ഉയരത്തിലാക്കി ഭൂമിയെയും. നാരായണാക്ഷരവിരോധിക്കു മൃത്യു നരസിംഹോത്ഭവതനു നാരായണായ നമ. തപസ്സിൻ്റെ ആധിക്യ ന്യൂനതകളെ അപേക്ഷിച്ചാണ് വർണ്ണങ്ങൾക്കും വ്യക്തികൾക്കും ഉച്ചനീചത്വം കൽപ്പിക്കുന്നത്. അതെങ്ങനെയാണ്? അതിന് പിതാമഹൻ പറഞ്ഞ മറുപടി പരാശര മഹർഷിയും ജനകരാജാവും തമ്മിലുള്ള സംവാദമാണ് പറഞ്ഞു കൊടുത്തത്. തപസ്സാണ് ശക്തിക്കും വീര്യത്തിനും അറിവിനും എല്ലാം അടിസ്ഥാനം. ബ്രഹ്മപുരുഷൻ്റെ മുഖം, ബാഹുക്കൾ, ഊരുക്കൾ, പാദം ഇങ്ങനെയുള്ള നാല് അവയവങ്ങളിൽ നിന്നാണ് നാല് വർണ്ണങ്ങൾ ഉത്ഭവിച്ചത്. അതുകൊണ്ട് ഒരാളുടെ നാല് പുത്രന്മാരുടെ സ്ഥാനം തന്നെയാണ് നാല് വർണ്ണങ്ങൾക്കും ഉള്ളത്. അതുകൊണ്ട് വർണ്ണങ്ങളിൽ ഉച്ചനീചത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ശുദ്ധ അബദ്ധമാണ്. തപസ്സിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് അവരിൽ പലർക്കും ഉച്ചനീചത്വം ഉണ്ടാവുമായിരിക്കാം. പക്ഷേ വർണ്ണങ്ങളുടെ പേരിൽ ഉച്ചനീചത്വം കൽപ്പിക്കുന്നത് വലിയ തെറ്റാണ്. എന്താന്ന് വെച്ചാൽ നാല് വർണ്ണങ്ങൾ ബ്രഹ്മപുരുഷൻ്റെ നാല് പുത്രന്മാർ തന്നെയാണ്. ഈ എല്ലാ വർണ്ണങ്ങളും ശരിയായ സ്ഥാനങ്ങളിൽ നിന്ന് ആചരിച്ചാൽ മാത്രമേ അവിടെ ധർമ്മം ഉത്ഭവിക്കുന്നുള്ളൂ. പുത്രൻ്റെ അറിവും ശക്തിയും സംസ്കാരവും ഒക്കെ അവൻ്റെ പിതാവിൽ നിന്നാണ് പകർന്ന് കിട്ടണത്. വളരെയധികം തപശക്തിയും വീര്യമുള്ള ഒരാളുടെ സംസ്കാരവും അറിവും അനേകം തലമുറകൾക്ക് പകർന്നു കിട്ടാൻ ഇടവരും. ആ സമ്പ്രദായത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗോത്രങ്ങൾ ഉണ്ടായിരിക്കുന്നത്. യോഗ്യന്മാരും പ്രഭാവശാലികളുമായ മുനിമാരുടെ വംശപരമ്പരകളാണ് ഗോത്രങ്ങൾ എന്ന് പറയുന്നത്. ആദിയിൽ അടിസ്ഥാന ഗോത്രങ്ങളായിട്ട് അങ്കീരസ്, കശ്യപൻ, വസിഷ്ഠൻ, ഭൃഗു ഇങ്ങനെ നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിൽക്കാലത്ത് ഇവരുടെ പുത്രന്മാരിൽ വലിയ തപശക്തിയും ഋഷിത്വവും ഒക്കെ സിദ്ധിച്ച അനേക യോഗ്യന്മാരുണ്ടായി. അങ്ങനെയാണ് അനേക ഗോത്രങ്ങൾ ഉണ്ടായത്. ഏത് വർണ്ണത്തിലായാലും ഏത് ഗോത്രത്തിൽ ജനിച്ചാലും ധർമ്മത്തെ ശരിയായിട്ട് ആചരിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് യാതൊരുവിധ ഉയർച്ചയും ഉണ്ടാവാൻ പോണില്ല. നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും ഉള്ളവർക്കേ ബന്ധുക്കളുടെയും സ്നേഹിതരുടെയും ഒക്കെ സഹായം ലഭിക്കാൻ ഇടവരൂ. മധുരമായ വാക്കും ആർജവത്തോടു കൂടിയ ആദരവോട് കൂടിയ പെരുമാറ്റമാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയുള്ളവരെ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അതിന് എന്ത് വേണം? എന്ത് ത്യാഗം സഹിച്ചും ജ്ഞാനം സമ്പാദിക്കണം. ജ്ഞാനിയാവുമ്പോൾ അവൻ തന്നെത്താൻ മൃദുഭാഷയും ആർജവത്തോടു കൂടിയ ആദരവോട് കൂടിയ പെരുമാറ്റവും എല്ലാം രൂപപ്പെട്ടുള്ളൂ. ഒന്ന് മനസ്സിലാക്കുക, എല്ലാ മനുഷ്യരും മരിക്കുന്നവരാണ്. മരണം ഒരാളെയും ഒഴിവാക്കാൻ പോണില്ല. ഈ മരണത്തിന് മുമ്പ് ഓരോരുത്തരും അവരുടെ ധർമ്മത്തിൽ അടിയുറച്ച് നിന്ന് ജ്ഞാനം സമ്പാദിക്കണം. ധർമ്മത്തെ നിഷേധിച്ചു കൊണ്ടുള്ള ജീവിതത്തിലെ ആർക്കും ജ്ഞാനോ സുഖമോ ഒന്നും നേടാൻ സാധിക്കുന്നില്ല. ഈ ധർമ്മത്തിൻ്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമുള്ളതാണ് അഹിംസ. നിവൃത്തിയുള്ളതും ഒരു ജീവിയെയും ഹിംസിക്കാതിരിക്കണം. അതിന് ശ്രദ്ധിക്കുക. എല്ലാ ജീവികളും മരിക്കും, പക്ഷെ ഒരു ജീവിക്കും മരണം ഇഷ്ടവും അല്ല. എല്ലാവർക്കും ആഗ്രഹം ജീവിക്കാൻ തന്നെയാണ്. അതുകൊണ്ട് മറ്റു ജീവികളെ ഹിംസിക്കുക എന്ന് പറയുന്നത് വലിയ പാപമാണ്. ക്ഷത്രിയൻ പോർക്കളത്തിൽ വീണ് മരിക്കണം എന്നാണ് പറയാറ്. എന്നാൽ ഗൃഹസ്ഥൻ തീർത്ഥക്കരയിൽ വെച്ച് വേണം മരണമടയാൻ. അദ്വൈതമായ പരമജ്ഞാനം കൊണ്ടും സംസാരത്തുനിന്ന് കേവലം നിവൃത്തന്മാരും ബ്രഹ്മാതരത്തെ പ്രാപിച്ചവരും അല്ലാത്ത ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. ജനിച്ചവർക്ക് ഏത് പ്രകാരം മരണം നിയതമാണോ അതേപോലെ മരിച്ചവർക്കും ജനനം നിയതമാണ്. ജനിക്കുക, മരിക്കുക, മരിക്കുക, ജനിക്കുക തന്നെ. എന്താ കാരണം? ബ്രഹ്മാതരത്തെ പ്രാപിച്ചിട്ടില്ല. അതുകൊണ്ട് ശിവപദം അണയാൻ അർഹരല്ലാതായി തീരുന്നു, വീണ്ടും ജനിക്കുന്നു. പുണ്യപാപകർമ്മങ്ങളുടെ ഫലം അനുസരിച്ച് ജനന മരണഗതികളും ജീവികളുടെ അനുഭവങ്ങൾക്കും ഗണ്യമായ വ്യത്യാസം ഉണ്ടായിരിക്കും. മരിച്ച് കുറേ കാലം അന്തരീക്ഷത്തിൽ ചുറ്റിത്തിരിഞ്ഞ ശേഷം എല്ലാ ജീവന്മാരും അവരവരുടെ കർമാനുസരണം വീണ്ടും ജനിക്കണു. അങ്ങനെ ജനിച്ചും മരിച്ചും കർമ്മം ചെയ്തും കർമ്മഫലം അനുഭവിച്ചും ചുറ്റിത്തിരിയലാണ് ജീവന്റെ സംസാരഗതിയുടെ സ്വഭാവം. സത്യമായ ജ്ഞാനം കൊണ്ട് അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കുമ്പോൾ കേവലഭാവത്തെ അല്ലെങ്കിൽ കൈവല്യത്തെ പ്രാപിക്കാൻ കഴിയണു. ധർമാചരണങ്ങളും അതുവഴി ജ്ഞാനസമ്പാദനവും എങ്ങനെ സാധിക്കാമെന്ന് എല്ലാ ദൈവിക ഗ്രന്ഥങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജ്ഞാനം സമ്പാദിച്ച ഒരാൾക്ക് വെള്ളത്തിലെ താമര ഇല പോലെ സംസാര ബന്ധമില്ലാണ്ട് നിസ്സംഗനായിട്ട് ജീവിക്കാൻ കഴിയും. ധാരാളം വിഷയങ്ങളെ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിതം അല്ല, മറിച്ച് വിഷയങ്ങളിൽ നിന്നും അകന്നുകൊണ്ടുള്ള നിസ്സംഗ ജീവിതമാണ് ഒരാൾക്ക് ഇഹത്തിലും പരത്തിലും സുഖഹേതു. വിഷയാഗ്രഹങ്ങളെ കൊണ്ട് വിവേകം മറയപ്പെട്ട മനുഷ്യന് തനിക്ക് ഹിതമായിട്ടുള്ളത് എന്താണെന്ന് ശരിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതിൻ്റെ ഫലമായി എന്താ? അധർമ്മങ്ങളായ പാപകർമ്മങ്ങളിൽ ചെന്ന് പെടുന്നു. ആ പാപഫലമായിട്ട് അധപ്പതനം സംഭവിക്കുകയും ചെയ്യുന്നു. വിവേകം വികസിച്ചാൽ സത്യാസത്യങ്ങളെയും ധർമാധർമ്മങ്ങളെയും ഹിതാഹിതങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. എത്ര കാലം കഴിഞ്ഞാലും കർമ്മഫലം കർത്താവിന് അനുഭവിക്കാണ്ടിരിക്കാൻ വഴിയില്ല. അതുകൊണ്ട് ദുഷ്കർമ്മങ്ങളിൽ നിന്നും അധർമ്മങ്ങളിൽ നിന്നും അകന്നു നിൽക്കലാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. എത്രയൊക്കെ ദുരിതം അനുഭവിക്കേണ്ടി വന്നാലും ആ സമയത്തൊക്കെ ഈശ്വരനെ ആശ്രയിക്കാൻ കഴിയുകയാണെങ്കിൽ ദുഃഖം വരുമ്പോൾ വരുമ്പോൾ ഈശ്വര വിചാരം കൂടണം. അങ്ങനെയുള്ള ഒരാൾക്ക് അത് വലിയൊരു നേട്ടമായി ഭവിക്കും. അന്ധനായ ഒരാളാന്ന് വിചാരിക്കൂ, അയാളുടെ നിത്യപരിചയം കൊണ്ട് അയാൾ അയാളുടെ ഗ്രഹത്തിനുള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളിലും തട്ടുമുട്ടൊന്നുമില്ലാണ്ട് നടന്നു പോകാൻ കഴിയില്ലേ? അതുപോലെയാണ് ഒന്നും അറിയാത്ത ഈ ലോകത്തിൽ പിറന്ന നമുക്ക് ഈശ്വരൻ വഴികാട്ടിയായിട്ട് നമ്മുടെ ഉള്ളിൽ വികസിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെ ദുഃഖം വന്നാലും ഈശ്വരനെ മുറുകെ പിടിക്കുക. അത് നമ്മളെ വലിയൊരു തലത്തിലേക്ക് ഉയർത്തും. ഈശ്വരനെ ആശ്രയിക്കുന്നത് കൊണ്ട് കാലം കൊണ്ട് അയാൾക്ക് ധർമ്മത്തിൽ അട്ടിയുറച്ച വിശ്വാസം ഉണ്ടാവും. ശരിയായ ധർമാചരണങ്ങളും വിഷയങ്ങളിൽ നിസ്സംഗതയും വളർന്നാൽ സത്യമായ ജ്ഞാനം പ്രകാശിക്കും. ജ്ഞാനം വേണ്ടത്ര ശുദ്ധമായി കഴിയുമ്പോൾ ജന്മസാഫല്യമായ കൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് പരാശ്രയ മഹർഷി ജനകരാജാവിനെ ഉപദേശിച്ചു കൊടുത്തത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.